ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പപ്പായ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ പായസം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പായസത്തിന് വേണ്ടിയിട്ടുള്ള ചൗവരി ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് അളവിൽ ചൗവരി ഒന്ന് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന ടൈപ്പ് ചൗവരിയാണ്. ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ചൗവരി നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. കയ്യിലൊന്ന് എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് പ്രസ്സായി പോകണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കണം. ഇപ്പം നമ്മുടെ ചൗവരിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് പായസത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പം ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് അളവിൽ ശർക്കരയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയ ശർക്കര ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ശർക്കരയൊന്ന് അരിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ പായസം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2-ഓ 3-ഓ സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നെയ്യ് നന്നായിട്ടൊന്ന് ചൂടാകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പപ്പായയാണ്. അപ്പം ഞാൻ മീഡിയം സൈസിലുള്ള ഒരു പപ്പായ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ പപ്പായ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല പഴുത്ത പപ്പായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കപ്പളവിൽ കട്ട് ചെയ്തതിന് ശേഷം 3 കപ്പളവിൽ പപ്പായയാണുള്ളത്. ഈ പപ്പായ നമുക്ക് അത്യാവശ്യം ഒന്ന് ഉടഞ്ഞു വരണം. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ പപ്പായയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പരുവത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടിക്കാനായിട്ട് കിട്ടും. ആ ഒരു രീതിക്കാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അങ്ങനെ വേണ്ട, മുഴുവനായിട്ട് നല്ലതുപോലെ ഉടച്ചെടുക്കണമെന്നുള്ളവർക്ക് പപ്പായ നല്ലതുപോലെ ഒന്ന് ഉടച്ച് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഈ ഒരു പരുവായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചൗവരി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചൗവരി ചേർത്ത് ചൗവരിയും പപ്പായയുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് തിളപ്പിച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനിയൊന്ന് ചേർത്ത് കൊടുക്കണം. പപ്പായ അത്യാവശ്യം വേവിച്ചതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാനായിട്ട്. ശർക്കര ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുക്കാം.
ശർക്കര ചേർത്ത് ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയതിന് ശേഷം വേണം പിന്നെ നമ്മളിതിലേക്ക് തേങ്ങാപ്പാലെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ശർക്കര പാനി ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൂന്നാം പാലാണ്. ഞാൻ 1 കപ്പ് അളവിൽ മൂന്നാം പാൽ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. മൂന്നാം പാൽ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുത്തതിന് ശേഷം വേണം അടുത്ത് നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. മൂന്നാം പാൽ ചേർത്ത് ഇപ്പം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടാം പാലും 1 കപ്പ് അളവിനാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നമ്മൾ ആദ്യം മൂന്നാം പാൽ ചേർത്ത് തിളപ്പിച്ചൊന്ന് കുറുക്കി എടുത്തതുപോലെ തന്നെ രണ്ടാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലും ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുത്തിട്ട് വേണം പിന്നെ നമ്മളിതിലേക്കൊന്ന് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അധികം തിളപ്പിക്കാറില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിൻ്റെ മുകളിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞതുപോലെ കിടക്കും. അതുകൊണ്ട് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കി മാത്രമേ എടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് കുറുക്കി എടുത്തിട്ട് വേണം ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ പായസം അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി 1 കപ്പ് അളവിൽ തന്നെ നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു 4 ഏലക്ക ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊരു 2 സ്പൂൺ നെയ്യിൽ ഒരു 1/4 കപ്പ് അളവിൽ കാഷ്നട്ടും 1/4 കപ്പ് അളവിൽ ഉണക്കമുന്തിരിയും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള pappaya payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പപ്പായ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.